ജമാഅത്ത് നമസ്കാരത്തിന് കൃത്യമായി പങ്കെടുക്കുന്ന മുസ്ലിം വിഭാഗത്തെ കുറിച്ചാണ് പറയുന്നത്. ഒരുപാട് മുസ്ലിങ്ങൾക്കിടയിൽ ഒരുപാട് വിഭാഗങ്ങളുണ്ട്. എങ്കിലും ജമാഅത്തിന് നല്ല പുണ്യമുണ്ടെന്നുള്ള കാര്യത്തിൽ, പ്രത്യേക പുണ്യമുണ്ടെന്നുള്ള കാര്യത്തിൽ മുസ്ലിങ്ങൾക്കിടയിൽ തർക്കമില്ല. പിന്നുള്ളത് സ്ത്രീ ജുമാ ജമാഅത്തിനെ കുറിച്ചാണ്. ആണുങ്ങൾ ജമാഅത്തിൽ പങ്കെടുക്കുന്ന കാര്യത്തിൽ ഒരു തർക്കം ഇല്ല, ഒരു അംശമില്ല കാര്യത്തിൽ. അപ്പോ അതിൽ ഏറ്റവും ഭംഗിയായി ജമാഅത്ത് നമസ്കാരങ്ങൾ നിർവഹിച്ചു പോരുന്ന വിഭാഗത്തെ കുറിച്ചാണ് പറയുന്നത്. അതിന്റെ മുമ്പ് യാത്ര പോകുന്ന സമയത്ത് കൃത്യമായിട്ട് ഞങ്ങളുടെ വിഭാഗത്തിന്റെ പള്ളി ഉണ്ടോന്ന് തെരഞ്ഞു നടക്കുന്ന ഒരു വിഭാഗമുണ്ട്. മറ്റുള്ള വിഭാഗങ്ങൾ തെരഞ്ഞു നടക്കല്ല, പക്ഷേ ഈ വിഭാഗത്തിൽ നല്ലൊരു ശതമാനം ആൾക്കാരും യാത്രക്ക് പോകുമ്പോൾ ഞങ്ങളെ വിഭാഗത്തിന്റെ പള്ളി ഉണ്ടോന്ന് തെരഞ്ഞു നടക്കും. ഒരാൾ കോഴിക്കോട്ട് നിന്ന് തൃശ്ശൂർക്ക് പോവുകയാണെങ്കിൽ അതിന്റെ അടിയിൽ ഞങ്ങൾ ആദർശം ഇന്ന, ഞാൻ ഇന്ന ആദർശം വിശ്വസിക്കുന്നു, അതുകൊണ്ട് ആ ആദർശത്തിൽപ്പെട്ട പള്ളികളുണ്ടോന്ന് അങ്ങനെ മഷിട്ട് നോക്കുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. എന്നിട്ട് അവരങ്ങനെ നോക്കുന്നു മാത്രമല്ല, അവരെ ചങ്ങായിമാരോട് ഇങ്ങനെ പറയും, ഇന്ന സ്ഥലത്ത് തൃശ്ശൂരിൽ നിന്ന് ഇങ്ങനെ ഒന്ന് കക്കാട് കഴിഞ്ഞ് കൊപ്പറം കഴിഞ്ഞ് 1 കിലോമീറ്റർ പോയാൽ നമ്മളെ ഇതിന്റെ ഒരു പള്ളിന്റെ ആ തോടിന്റെ വക്കത്ത്, അല്ലെങ്കിൽ കോഴിക്കോട്ട് നിന്ന് വരുമ്പോൾ തലപ്പാറ കഴിഞ്ഞാൽ ഇടത്തെ ഭാഗത്ത് ആ തോടിന്റെ വക്കത്ത് നമ്മളൊരു പള്ളിയുണ്ട്. അങ്ങനത്തെ രൂപത്തില് ക്ലിയറായിട്ട് എന്നിട്ട് ആ ഒക്കെ ചങ്ങന്മാർക്ക് ഇതാകും. എന്നിട്ട് അടുത്ത യാത്രയിൽ അല്ലെങ്കിൽ ഓരോ സ്ഥലത്തേക്ക് എവിടേക്ക് പോകണമെങ്കിലും ആ പള്ളി ഫോക്കസ് ചെയ്ത് കണ്ട് നോക്കും. അതിനനുസരിച്ച് ടൈം ക്രമീകരിക്കും. അത് സ്വന്തം ആദർശത്തിന്റെ അങ്ങനത്തെ ഒരു വിഭാഗമുണ്ട്. ആ വിഭാഗം തന്നെയാണ് കൃത്യമായിട്ട് ജമാഅത്ത് നിസ്കാരങ്ങൾക്ക് കൃത്യമായിട്ട് എത്തുന്ന വിഭാഗം. മറ്റുള്ളവരെ അപേക്ഷിച്ച്, അതായത് അവരെ നാട്ടിലൊരു 50 ആളുണ്ടെങ്കിൽ 45 ആളുകളും ഹാജറുള്ള 50 ആളുകളിൽ 45 ആളുകൾ ഏറ്റവും മിനിമം ആ പള്ളിയിലുണ്ടായിരിക്കും. അത് ഒരു സംശയം വേണ്ട, മുജാഹിദുകളാണ്. ഒരു കൂട്ടരെ പൊക്കി പറയാന് ഉണ്ടാക്കി പറയില്ല, വേണമെങ്കിൽ നിങ്ങൾക്ക് ക്ലിയറായിട്ട് പരിശോധിക്കാം. ആ വിഷയത്തിലൊക്കെ മറ്റുള്ള വിഭാഗങ്ങൾ വളരെ പിറകിലാണ്, ഒരു സംശയവും വേണ്ട. കാരണം വളരെ ഇതായിട്ട് അത് അപ്പൊ എല്ലാവരും ഇത് പുണ്യാണെന്ന് വിശ്വസിക്കുന്നുണ്ട്. ഈ ഒരു വിഷയം പുണ്യാണെന്ന് എല്ലാവരും വിശ്വസിച്ചിരിക്കെ എന്തുകൊണ്ട് ഇവര് മാത്രം ഇത്രയും കൃത്യമായിട്ട് ഈ ജമാഅത്ത് നിസ്കാരങ്ങളിൽ എത്തിപ്പെടുന്നത്? ചിലപ്പോ ഒരു പള്ളി, അതായത് മുജാഹിദ് ആദർശത്തിലുള്ള പള്ളി 3 കിലോമീറ്ററിന്റെ ഉള്ളിൽ ഒന്നുള്ളെങ്കിൽ ചിലപ്പം അവർ ആ 3 കിലോമീറ്റർ ദൂരത്തിന് വരെ അസറിനും സുബഹിക്കൊക്കെ കൃത്യമായിട്ട് എത്തും. ഈ വിഷയമൊക്കെ നേരിട്ട് കണ്ട ഒരു ഇതാണ് കേട്ടോ. അങ്ങനെ ഒരു 3 കിലോമീറ്റർ പരിധിക്കുള്ളിലൊക്കെ അങ്ങനെ ഒരു ഇതുണ്ടായാലും അപൂർവ ആളുകളെ മറ്റുള്ള പള്ളികളെ തെരഞ്ഞെടുക്കുള്ളൂ. ഇപ്പോൾ വണ്ടിയും കാര്യങ്ങളൊക്കെ ഉള്ള ആള് ഒരു 3 കിലോമീറ്റർ ചുറ്റുപാടിന്റെ ഇടയിലൊരു മുജാഹിദ് പള്ളി വന്നാൽ മറ്റുള്ള പള്ളികൾ അങ്ങനെ ഇങ്ങനെയൊന്നും തെരഞ്ഞെടുക്കില്ല, അപൂർവ ആളുകളെ തെരഞ്ഞെടുക്കുള്ളൂ. അത് എന്താ വെച്ചാൽ അതൊരു ആദർശപരമായ ഇതാണ്. പക്ഷെ ഈ ഒരു ആദർശം എല്ലാവർക്കും ഉണ്ടല്ലോ, ഇത് ജമാഅത്തിൽ പങ്കെടുത്ത് എത്ര കൂലിയുണ്ട്. പക്ഷെ മറ്റുള്ളവർ എന്തുകൊണ്ടത് അനുകരിക്കുന്നില്ല? അപ്പൊ ചില ആൾക്കാരൊക്കെ പറയും ഞങ്ങൾക്ക് ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്, ലക്ഷക്കണക്കിന് ആൾക്കാരുണ്ട്. ലക്ഷക്കണക്കിന് ആൾക്കാരുണ്ട് ഇല്ലെങ്കിലും പുണ്യം എന്നൊരു സംഭവം ഒരേപോലെ അല്ലേ? അപ്പൊ അതിന് മനസ്സിലാക്കേണ്ട സംഭവം എന്താ വെച്ചാല്, മുജാഹിദുകളുടെ പ്രത്യേകത എന്താ വെച്ചാല്, ഇപ്പൊ സുന്നി വിഭാഗത്തിന്റെ ഒക്കെ ധാരണ മദ്രസ പഠനം കഴിഞ്ഞാല് നല്ലൊരു ശതമാനം ആൾക്കാരും അത് അന്ന് പഠിച്ച യന്ത്രം ആ ഒരു രീതിയിൽ ഇങ്ങനെ പോകും. പ്രഭാഷണങ്ങൾക്ക് പോണ ആൾക്കാരൊക്കെ ഉണ്ടാവും, പക്ഷെ അവിടുത്തെ പ്രഭാഷണത്തിന്റെ രീതി പറഞ്ഞാല് ഇതുപോലെ ക്ലാസ്സുകളുടെ രൂപം വളരെ കമ്മിയാണ്. എന്താ ഇല്ലാന്നല്ല, ഈ അടുത്ത കാലത്തൊക്കെ ഉണ്ട്. പക്ഷെ മുജാഹിദുകളിൽ അതല്ല, വ്യക്തികൾ തന്നെ സ്വയം പഠിക്കുന്ന ഒരു ശൈലി മുജാഹിദുകൾക്കിടയിലുണ്ട്. അങ്ങനെ എല്ലാവരും അല്ല, ഒരു 90% ആൾക്കാരും പഠിക്കുന്ന ആൾക്കാർ തന്നെയാണ്. വെച്ചിട്ട് എല്ലാവരും ജമാഅത്തിന് പങ്കെടുക്കുന്നു എന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ഒരാളിപ്പോ ഒരു കാടന്റെ കച്ചവടക്കാരനാണെങ്കിൽ അയാൾ ചിലപ്പോ കാട കച്ചവടമായിട്ടൊക്കെ ഇങ്ങനെ നടക്കുന്ന എത്രയോ അങ്ങനത്തെ ആളുകളുണ്ടാവും. വേറെ എന്തെങ്കിലും ഇതൊക്കെ ആണെങ്കിൽ അങ്ങനെയൊക്കെ ഉണ്ടാവും. എന്നാലും അവരും തന്നെ ആ കച്ചവടം ഇല്ലാത്ത സമയത്ത് നാട്ടിൽ ഹാജരാണ് മിക്കവാറും പള്ളിക്കലുണ്ടാകും. ഒരു ഉദാഹരണം പറഞ്ഞാ കേട്ടോ. അപ്പോ അത് എന്തുകൊണ്ടാന്ന് പരിശോധിച്ചുകൊണ്ട് എല്ലാ വിഭാഗങ്ങളും ആ രൂപത്തിലേക്ക് വരേണ്ടത് ഒരു എല്ലാവർക്കും നന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.